ആദ്യമായി നരകത്തിൽ എറിയപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബുവിന് നാളെ കോടാനുകോടി മനുഷ്യർ വിചാരണക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോ പറഞ്ഞ് പരക്കം പായുമ്പോ ഭയവിഹിലായി പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു കത്തിജ്വലിക്കുന്ന സൂര്യന്റെ ചൂടേറ്റ് അവരവന്റെ തെറ്റുകൾക്കനുസരിച്ച് വിയർപ്പിന്റെ ഘനങ്ങളിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ആ വിയർപ്പിൽ മുങ്ങി നിന്ന് പ്രയാസപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ റബ്ബ് സുബഹാന

ഖുർആൻ ഖുർആൻ നല്ല കൂടി പാരായണം പാരായണം ചെയ്തിരുന്ന ചെയ്തിരുന്ന മനുഷ്യരെ അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ വ തആല വിളിക്കും വിളിക്കും ഹിസാബിനു വേണ്ടി വേണ്ടി ഫയഖൂലുല്ലാഹു ലിൽ ഖാരിഇ മനോഹരമായി ആ മനുഷ്യനോട് തആല ചോദിക്കുന്ന രംഗം എന്താ പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ പ്രവാചകനിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള ഖുർആൻ നിന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നു ആ മനുഷ്യൻ നൽകുന്ന മറുപടി അള്ളാഹുവെ എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ ആ ഖുർആൻ നന്നായി പഠിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത ചോദ്യം അങ്ങനെ ഖുർആൻ പഠിച്ചിട്ട് നീ എന്താണ് നിൻ്റെ ജീവിതത്തിൽ ചെയ്തത് എന്തു ഉപകാരമാണ് നിൻ്റെ ജീവിതത്തിൽ അതിലൂടെ ലഭിച്ചത് എന്ന് അള്ളാഹുസ് ആ ഒരു പരലോകത്ത് വെച്ച് ചോദിക്കുകയാണ് അപ്പോൾ ആ മനുഷ്യൻ പറയുന്നത് ഞാൻ പകർത്തുകയുണ്ടായി മനോഹരമായി ഞാൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയുണ്ടായിട്ടുണ്ട് റബ്ബേ ആ ഖുർആൻ കൊണ്ട് എനിക്ക് ഉപകാരമുണ്ടായിട്ടുണ്ട് എന്ന്

ആളുകൾ നിന്ന് ബഹുമാനം കിട്ടാൻ ഭൗതികമായ നേട്ടത്തിന് ലാഭത്തിന് ഒരു പ്രയാസം നിന്നിൽ നിന്ന് നീങ്ങിക്കിട്ടാൻ വേണ്ടി മാത്രമാണ് നീ ഖുർആൻ മനോഹരമായി അങ്ങനെ ഓതിയപ്പോൾ ആളുകൾ നിന്നെ കുറിച്ച് പറഞ്ഞു നല്ല ഖുർആൻ പാരണം നീ എന്താണോ ദുനിയാവിൽ വെച്ച് ആഗ്രഹിച്ചത് അത് മുഴുവനും നടന്നിട്ടുണ്ട് സഹോദരങ്ങളെ ആ മനുഷ്യനാണ് ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് അള്ളാഹു ദുന്യവിയായ ജീവിതത്തിൽ ധാരാളമായി സമ്പത്ത് നൽകിയ ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് രണ്ടാമതായി അള്ളാഹുസ്ബാനുവത്താല വരുന്നുണ്ട് എന്നിട്ട് അള്ളാഹുസ്ബാന അവനോട് ചോദിക്കുന്നത് ഞാൻ നിനക്കൊരുപാട് എന്റെ ഔദാര്യത്തിൽ നിന്നും ഐശ്വര്യങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നില്ലേ ആ ഐശ്വര്യങ്ങൾ മുഴുവനും നീ എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത് എന്ന് ആ മനുഷ്യനോട് അള്ളാഹു സ്മഹാന ആദ്യമായി ചോദിക്കപ്പെടുമ്പോൾ ആ മനുഷ്യൻ പറയുന്നത് അള്ളാഹുവേ നിന്റെ ഔദാര്യത്തിൽ നിന്നും എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടുതരപ്പെട്ട എൻ്റെ സമ്പത്ത് കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് മാത്രമല്ല എൻ്റെ നാട്ടിൽ എൻ്റെ ചുറ്റുഭാഗങ്ങളിൽ എൻ്റെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ദുഃഖത്തിൽ ആഴ്ത്തപ്പെട്ട ആളുകളിലേക്ക് സ്വതക്കകളായി ധാരാളമായി ഞാൻ ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട് റബ്ബേ ഇതൊക്കെയാണ് എൻ്റെ സമ്പത്ത് കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന് ആ മനുഷ്യൻ മുമ്പിൽ ആ മനുഷ്യനോട് ഇല്ല മനുഷ്യൻ്റെ നീ ആ സമ്പത്ത് ചെലവഴിച്ചത് കുടുംബ ബന്ധങ്ങളെ ചേർത്തത് കുടുംബങ്ങൾ നിന്നെക്കുറിച്ച് നല്ല ഔദാര്യമുള്ളവനാണ് ധർമ്മിഷ്ഠനാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു നാട്ടുകാർക്ക് നീ ചെലവഴിച്ചത് എന്ത് ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യനാണെന്ന് ആദരവ് കിട്ടാൻ ജനങ്ങളിൽ നിന്ന് ബഹുമാനം കിട്ടാൻ നീ ഒരു കാര്യം പറയുമ്പോൾ അത് ജനങ്ങൾ കേൾക്കാൻ നമ്മൾ ഒരാളെ സഹായിക്കുന്നത് ഒരു പ്രയാസത്തിൽ അത്താണിയാകുന്നത് അവരുടെ കണ്ണീര് തുടക്കുന്നത് അവിടെ മനസ്സുരുകിയുള്ള സങ്കടങ്ങൾക്ക് ഇളവ് വരുത്താൻ നമുക്ക് കഴിയുന്നത് ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരണം എന്ന പ്രതീക്ഷയോടുകൂടിയല്ല സഹോദരങ്ങളെ അതിനു വേണ്ടിയല്ല നമ്മൾ നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്നത് അള്ളാഹുസ്ബാന അല ആ മനുഷ്യനെ കൊണ്ട് നരകത്തിലേക്ക് ഇടുന്ന രംഗമുണ്ട് മൂന്നാമതായി അള്ളാഹുസ്ബാന വിചാരണയ്ക്ക് വേണ്ടി ക്ഷണിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ട മനുഷ്യനെയാണ് എന്നിട്ട് ആ മനുഷ്യനോട് അള്ളാഹുസ്ബാന കുവത്താല ചോദിക്കുന്നത് നീ എന്തിനു വേണ്ടിയാണ് വധിക്കപ്പെട്ടത് നിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തുകൊണ്ട് ഞാൻ കൽപ്പിക്കപ്പെട്ടു അങ്ങനെ ആ ജിഹാദ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊന്നുകളയുകയും ചെയ്തിട്ടുണ്ട് റബ്ബേ എന്ന് പറയുമ്പോൾ അള്ളാഹു സ്മഹാന കുവത്താല പറയുന്നത് നീ അതിനുവേണ്ടിയല്ല കൊല്ലപ്പെട്ടത് നീ അതിനു വേണ്ടിയല്ല യുദ്ധം ചെയ്തത് കാരണം നീ നല്ലൊരു യോദ്ധാവാണെന്ന് പറയാൻ നീ നല്ല യുദ്ധം ചെയ്യുന്നവരാണെന്ന് പറയാൻ അതിലൂടെ ആളുകൾ നിന്നുമുള്ള ആദരവും ബഹുമാനവും പ്രശംസയും പിടിച്ചുപറ്റാൻ വേണ്ടി മാത്രമാണ് നീ ആ യുദ്ധത്തിൽ പങ്കെടുത്തത് എന്റെ മാർഗത്തിന് വേണ്ടിയല്ല എന്റെ വജു ഉദ്ദേശിച്ചു കൊണ്ടല്ല കൂടിയല്ല അങ്ങനെ ആ മനുഷ്യനെ വലിച്ചെറിയുന്ന രംഗം എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ടാണ് മഹാനായു വേണ്ടി മാത്രമുള്ളതും അവന്റെ വജ്ഹ് മാത്രം തേടിക്കൊണ്ടുള്ളതുമല്ലാത്ത ഒരു പ്രവൃത്തിയും അള്ളാഹു സ്വീകരിക്കുകയില്ല പ്രിയപ്പെട്ട വിശ്വാസികളെ മഹാനായ ഇമാം ഇബിനുൽ ജൗസി റഹ്മഖുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ തൽബീസുൽ ഇബിലീസ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഒരു കഥ ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട് എത്രത്തോളം പിഷാജ് എന്നെയും നിങ്ങളെയും എഹ്ലാസോടുകൂടിയുള്ള കർമ്മങ്ങളിൽ നിന്നും തെറ്റിച്ച് കളയും എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കഥയാണ് സഹോദരങ്ങളെ മഹാനായ ഇമാം ഇബിനുൽ ജൗസി റഹ്മഖുല്ല തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നത് ഒരു സ്ഥലത്ത് അള്ളാഹുവിന് പുറമെ ഒരു മരത്തെ ആരാധ്യ വസ്തുവായി സ്വീകരിച്ചിരുന്ന ആരാധിച്ചിരുന്ന കുറച്ചാളുകൾ ഉണ്ടായിരുന്നു മരത്തിനെ ആരാധിക്കുന്ന ആ മരത്തിനോട് സങ്കടം പറയുന്ന പ്രയാസങ്ങൾ ബോധിപ്പിക്കുന്ന നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു ആ സമൂഹത്തിനെ കണ്ടപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഭയങ്കര സങ്കടമായി ഭയങ്കര ദേഷ്യമായി അങ്ങനെ അയാൾ തീരുമാനിച്ചു അള്ളാഹുവിൻ്റെ ഉദ്ദേശിച്ചുകൊണ്ട് ആ മരം ഞാൻ മുറിച്ചു കളയും അങ്ങനെ അയാൾ ആ മരം മുറിക്കാൻ തീരുമാനിച്ചു തൻ്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് മഴ കൊണ്ട് ആ മരത്തിന്റെ അടിവേരിൽ വെട്ടാൻ ഒരുങ്ങിയപ്പോൾ അങ്ങനെ മനുഷ്യരൂപത്തിൽ വന്ന പിശാജ് ആ മനുഷ്യനോട് പറഞ്ഞു എനിക്കറിയാം ഈ മരം മുറിക്കാനുള്ള നിന്റെ ദേഷ്യവും ലക്ഷ്യവും എന്താണെന്ന് എനിക്കറിയാം പക്ഷേ ആ ലക്ഷ്യത്തിൽ നിന്ന് നീ പിന്മാറുകയാണെങ്കിൽ ഇനി നീ ജീവിച്ചു ഓരോ ദിവസവും നിന്റെ വീട്ടിൽ നിന്റെ ബെഡിൽ നിന്നും നീ നേരം പുലർന്ന് എഴുന്നേൽക്കുമ്പോൾ നിന്റെ തലയിലയുടെ അരികിൽ ഈ രണ്ട് സ്വർണ നാണയങ്ങൾ ഉണ്ടാകും അങ്ങനെ അയാൾ ആ പരിപാടി നിർത്തി പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ ആ മനുഷ്യരൂപത്തിൽ വന്ന പിശാജ് പറഞ്ഞതുപോലെ തന്നെ അയാളുടെ തലയുടെ ഇടയിൽ രണ്ട് സ്വർണ്ണ നാടകം ഉണ്ടായിരുന്നു അയാൾക്ക് ഭയങ്കര സന്തോഷമായി അന്ന് അയാൾ മരം മുറിക്കാൻ പോയില്ല അങ്ങനെ പിറ്റേ ദിവസം അയാൾ ഇതേപോലെ എഴുന്നേറ്റു എഴുന്നേറ്റ് നോക്കി തലേനയുടെ ഭാഗത്ത് നോക്കുമ്പോൾ സ്വർണ്ണ സ്വർണനാണയമില്ല ഭയങ്കര ദേഷ്യായി അങ്ങനെ ആ ദേഷ്യം കൊണ്ട് അയാൾ എന്ത് ചെയ്ത് മഴുവെടുത്തിട്ട് മരം മുറിക്കാൻ വേണ്ടി വന്നു അങ്ങനെ മരം മുറിക്കാൻ വേണ്ടി വന്ന ആ മനുഷ്യനോട് പിശാജ് അയാളുടെ അടുത്ത് വന്ന് പറയാണ് സഹോദരാ നീ ആദ്യത്തെ പ്രാവശ്യം എന്തിനു വേണ്ടിയാ മരം മുറിക്കാൻ വന്നത് അള്ളാഹുവിന് പുറമെ അവിടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ആരാധനയും ഈ മരത്തിനോട് അർപ്പിച്ചതിൻ്റെ ദേഷ്യം തീർക്കാനാണ് ഇഹ്ലാസോടുകൂടിയാണ് നിങ്ങൾ മരം മുറിക്കാൻ വന്നത് പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ മരം മുറിക്കാൻ വന്നത് എന്തിനാ നാണയം കിട്ടാത്തതിൻ്റെ പേരിലല്ലേ പിശാജ് അങ്ങനെയാണ് നമ്മൾ തെറ്റിപ്പിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ ആ ഇഹ്ലാസോടുകൂടി നമ്മുടെ ജീവിതത്തിലെ ഓരോ കർമ്മങ്ങളെയും ചിട്ടപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം ആ രൂപത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇഹ്ലാസോടെ തൃക്കുവയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന മുത്തക്കീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹുഖുസ്ബാനുവാത്ത അല നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ